നമസ്കാരം. ശശി തരൂരിനെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിനെ കേന്ദ്രീകരിച്ച് നടക്കുന്ന പ്രധാനപ്പെട്ട ചർച്ച. അങ്ങ് ഹൈക്കമാൻഡ് മുതൽ KPCC വരെയുള്ള എല്ലാ ഘടകങ്ങളും ഒരുപോലെ പറയുന്നൊരു കാര്യം ശശി തരൂരിനെ അത്രയ്ക്കങ്ങ് ആവശ്യമില്ല എന്നുള്ള മട്ടിലാണ്. സുപ്രധാന പദവികളൊന്നും നൽകാതെ അദ്ദേഹത്തെ വെറും MP ആയി കാണാനാണത്രേ എല്ലാവർക്കും ആഗ്രഹം. ഈ സാഹചര്യത്തിലാണ് തരൂരൊന്ന് പൊട്ടിത്തെറിക്കുന്നത്. തരൂരിനെ കുടുക്കാൻ കിട്ടുന്ന സകല അവസരവും സകല ഘടകങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് തരൂരിന് തന്നെയുള്ള ഒരു ബോധ്യം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് നാട്ടിലെ എല്ലാ പാർട്ടിക്കാരും പരസ്പരം അംഗീകരിക്കേണ്ട സമയത്ത് അംഗീകരിക്കുകയും കുറ്റപ്പെടുത്തേണ്ട സമയത്ത് കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം നിലവിലുണ്ട്. കോൺഗ്രസ് നേതാക്കളും അങ്ങനെ ചെയ്യാറുണ്ട്. എന്നാൽ ഞാൻ കേരളത്തിലെ വ്യവസായ വകുപ്പിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യത്തിൻ്റെ പേരിൽ, ആരും ശ്രദ്ധിക്കാതെ പോകുമായിരുന്ന ഒരു കാര്യത്തിൻ്റെ പേരിൽ ശശി തരൂരിനെ ആകപ്പാടെ വേട്ടയാടുന്ന, വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹത്തെ ചിന്തിപ്പിച്ചത് എന്ന് വേണം കരുതാൻ. ഈ സാഹചര്യത്തിലാണ് തരൂരിൻ്റെ ഒരു അഭിമുഖ സംഭാഷണം പ്രസിദ്ധീകരിക്കപ്പെട്ടത് ഇംഗ്ലീഷ് പത്രത്തിൽ. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കോൺഗ്രസിന് ഭാവിയിലും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ആ അഭിമുഖത്തിലെ പ്രധാന കാര്യങ്ങളും അതിനുശേഷം തരൂരിൻ്റെ നിലവിലെ സാഹചര്യങ്ങളും നമുക്ക് ഒന്ന് കണ്ടു പോകാം. കോൺഗ്രസിന് തൻ്റെ സേവനം ആവശ്യമില്ലെങ്കിൽ മറ്റു വഴികളുണ്ട് എന്നതാണ് തരൂരിൻ്റെ അഭിമുഖത്തിലെ പ്രധാനപ്പെട്ട പരാമർശം. മറ്റ് ചില കാര്യങ്ങൾ ഇവയാണ്. 4 തവണ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ജനം അംഗീകരിച്ചത് കൊണ്ടാണ്. കേരളത്തിലെ കോൺഗ്രസിൽ ഒരു പ്രധാന നേതാവിൻ്റെ അഭാവമുണ്ട്. പാർട്ടി അടിത്തട്ടിൽ നിന്ന് തന്നെ വോട്ടർമാരെ ആകർഷിക്കണം. നന്നായി പ്രവർത്തിച്ചില്ല എങ്കിൽ അടുത്ത തവണയും കേരളത്തിൽ പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരും. കോൺഗ്രസിന് ദേശീയ തലത്തിൽ തിരിച്ചടിക്ക് തന്നെ സാധ്യതയുണ്ട്. പല ഏജൻസികൾ നടത്തിയ സർവേയിലും താൻ നേതൃപദവിക്ക് യോഗ്യനാണ് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടതുകൊണ്ടാണ് താൻ പാർട്ടിയിലേക്ക് എത്തിയത്. ഇത്രയുമാണ് തരൂർ ആ ഇംഗ്ലീഷ് പത്രത്തിലെ അഭിമുഖത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റ്. ഇനി ഏത് സാഹചര്യത്തിലാണ് തരൂരിന്റെ പ്രതികരണം പുറത്തു വന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കുറച്ച് ദിവസം മുന്നെയാണ്, അധികം അകലെയല്ലാത്ത ദിവസമാണ് രാഹുൽ ഗാന്ധിയുമായി തരൂർ കൂടിക്കാഴ്ച നടത്തിയത്. അതിനും ഒരു പശ്ചാത്തലമുണ്ട്. അത് കേരളത്തിലെ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വരെയുള്ള ആളുകൾ തരൂരിനെ തിരുത്താൻ പരസ്യമായി വാർത്താ സമ്മേളന പരമ്പര തന്നെ നടത്തിയതിൻ്റെയൊക്കെ തുടർച്ചയാണ്. തരൂരും രാഹുൽ ഗാന്ധിയും മാത്രം പങ്കെടുത്ത ഒരു ചർച്ചയാണ് അന്ന് നടന്നത്. അതിനുശേഷം ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോടും തരൂർ പറഞ്ഞു, പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഞങ്ങൾ രണ്ടുപേർ മാത്രം പങ്കെടുത്ത ചർച്ചയാണ്, അതിലുണ്ടായ സംഭവങ്ങൾ മൂന്നാമതൊരാളോട് പങ്കുവെക്കാൻ കഴിയില്ല എന്ന്. എന്നാൽ എന്താണ് സംഭവിച്ചത്? കേരളത്തിലെ നേതൃത്വവും കേരള നേതൃത്വത്തിൽ താല്പര്യമുള്ള ഹൈക്കമാൻഡ് നേതാക്കളും ചില വാർത്തകൾ പടച്ചുവിട്ടു എന്നുള്ളതാണ് തരൂരിന്റെ പ്രധാന പരാതി. അതോടെയാണ് തരൂർ പ്രകോപിതനായത് എന്ന് വേണം കരുതാൻ. പൊതുസമൂഹത്തിൽ തരൂരിന്റെ ഇമേജിനെ കളങ്കപ്പെടുത്താൻ വേണ്ടി ആസൂത്രിതമായ പ്രചരണമാണത്രേ നടത്തപ്പെട്ടത്. അത് അതുപോലെ വിശ്വസിച്ച് പ്രസിദ്ധീകരിക്കാൻ മാധ്യമങ്ങൾ തയ്യാറായി. മലയാള മനോരമ പത്രത്തിൽ വന്ന വാർത്തയാണ് തരൂരിനെ പ്രധാനമായി പ്രകോപിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയും താനും മാത്രം പങ്കെടുത്ത ചർച്ചയിൽ തനിക്ക് അധികാരമോഹമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ടുള്ള വാർത്ത ആദ്യം പുറത്തു വന്നത് മനോരമയിലൂടെയാണ്. പിന്നീട് അതിനെ പിൻപറ്റി ന്യൂസ് ചാനലുകളും മറ്റു മാധ്യമങ്ങളും വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. ആ വാർത്തയുടെ ദുരുദ്ദേശം വ്യക്തമാണ്: തരൂരിനെ അപകീർത്തിപ്പെടുത്തുക.
തരൂർ എന്തായാലും തരൂരിനെതിരായ പ്രചരണത്തിന് സഹായകരമായ വാർത്ത നൽകൂലല്ലോ. ഒന്നുകിൽ രാഹുൽ ഗാന്ധി നൽകി, അല്ലെങ്കിൽ രാഹുൽ സ്വാധീനമുണ്ട് എന്ന് റിപ്പോർട്ടർമാർ വിശ്വസിക്കുന്ന ഏതോ ഒരു സോഴ്സിൽ നിന്ന് പുറത്തേക്ക് വിട്ടു. മനോരമയിൽ വന്ന വാർത്തയിലെ പ്രധാന പോയിന്റുകൾ ഇവയാണ്. രാഹുൽ ഗാന്ധിയോട് ചില സ്ഥാനങ്ങൾ നൽകണം എന്ന് തരൂർ ആവശ്യപ്പെട്ടു. രാഹുൽ ഉറപ്പ് നൽകിയില്ല. രണ്ടാമത്തേത്, ഏതൊക്കെ സ്ഥാനങ്ങളാണ് വേണ്ടത് എന്ന് രാഹുൽ തരൂരിനോട് ചോദിച്ചു. അപ്പൊ തരൂർ യൂത്ത് കോൺഗ്രസിന്റെയും NSUവിന്റെയും ദേശീയ ചുമതല നൽകണം എന്ന ആവശ്യം ഉന്നയിച്ചു. മൂന്നാമത്തേത്, സ്ഥാനങ്ങൾക്കായുള്ള തരൂരിന്റെ ആവശ്യം രാഹുൽ ഇതോടെ തള്ളിക്കളഞ്ഞു. 4, ലോക്സഭയിൽ പാർലമെന്ററി പാർട്ടി നേതൃത്വത്തിലേക്ക് താൻ യോഗ്യനായിരുന്നു, അത് രാഹുൽ വന്നതോടെയാണ് ആ സ്ഥാനം പോയത് എന്ന് രാഹുലിനോട് തന്നെ തരൂർ പറഞ്ഞു. അഞ്ചാമത്തേത്, പാർലമെന്റിലെ തന്റെ മികവ് പാർട്ടി ഉപയോഗപ്പെടുത്തിയില്ല. ആറാമത്തേത്, കേരളത്തിൽ കേന്ദ്രീകരിക്കണമെങ്കിൽ ഏതാണ് റോൾ എന്ന് പറയണം. കേരളത്തിൽ ആരെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാട്ടുന്നുണ്ടോ എന്ന് രാഹുൽ വ്യക്തമാക്കണം. ഇത്രയുമാണ് ശശി തരൂർ ആവശ്യപ്പെട്ടതായി മനോരമ വാർത്തയിൽ വിശദീകരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണമായി അതേ വാർത്തയിൽ ഉദ്ധരിച്ച കാര്യങ്ങൾ രണ്ടാണ്. ഒന്ന്, തരൂരിന്റെ മുന്നിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾ, കേരള ഘടകവുമായുള്ള പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കണം. രണ്ട്, കേരളത്തിലെ പ്രശ്നങ്ങളിലും വികസന കാര്യങ്ങളിലും പാർട്ടി ലൈനിൽ ഉറച്ചു നിൽക്കണം. പിന്നെ സ്ഥാനമാനങ്ങളുടെ കാര്യത്തിലൊന്നും ഒരു ഉറപ്പും നൽകാനാവില്ല എന്നുള്ള വിശദീകരണം. തരൂരിനെ പ്രകോപിപ്പിച്ചത് താൻ സ്ഥാനം കിട്ടാൻ വേണ്ടി നടക്കുന്നയാളാണ് എന്ന മട്ടിൽ പുറത്തു വന്ന ഈ വാർത്തയും തുടർ വാർത്തകളുമാണ്. ഹൈക്കമാൻഡ് പ്രതിനിധികളോ രാഹുൽ ഗാന്ധിയുമായി അടുപ്പമുണ്ട് എന്ന് കരുതപ്പെടുന്നവരോ ആണ് ഈ വാർത്തകൾ പ്ലാൻ ചെയ്തത്. ഇതാണ് തരൂരിന്റെ നിഗമനം എന്ന് വേണം നമുക്ക് കരുതാൻ. അങ്ങനെ തന്നെ മോശക്കാരനാക്കാനുള്ള നീക്കം നടന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനം തനിക്ക് കിട്ടേണ്ടതാണ് എന്ന് രാഹുൽ ഗാന്ധിയോട് തന്നെ പോയി പറയാൻ അത്രമാത്രം മണ്ടനാണോ താൻ എന്നാണ് തരൂർ സുഹൃത്തുക്കളോട് ചോദിക്കുന്നത്. ഈ നീക്കം കേരളത്തിലെ നേതൃത്വം അറിഞ്ഞോ അല്ലെങ്കിൽ കേരളത്തിൽ താല്പര്യമുള്ള ഹൈക്കമാൻഡിലെ ചില നേതാക്കളോ നടത്തിയതാണ് എന്നാണ് തരൂരിന്റെ വിശ്വാസം. കേരളത്തിൽ നടക്കുന്ന ഒരു കാര്യം ലേഖനത്തിലൂടെ പരാമർശിച്ചു. അത് പ്രശംസാ രൂപേണയാണെങ്കിൽ പോലും അതിന്റെ പേരിൽ ഇത്രമാത്രം താൻ കുരിശിലേറ്റപ്പെടേണ്ടതുണ്ടോ എന്ന് തരൂർ വിചാരിക്കുന്നുണ്ട്. AK Antony മുതൽ VD Satheesan വരെ സംസ്ഥാന സർക്കാരിനെയും ഇടതുപക്ഷത്തെ ഭരണമികവിനെയും പല ഘട്ടങ്ങളിലായി അവരവർക്ക് പ്രാധാന്യം കിട്ടുന്നിടങ്ങളിൽ പ്രശംസിച്ചിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത വിധം തന്റെ വാക്കുകൾ കാത്തിരുന്നതുപോലെ കൊത്തിപ്പറിക്കാൻ നേതാക്കൾ ഇറങ്ങിത്തിരിച്ചു. ആ നീക്കത്തിന്റെ തുടർച്ചയാണ് രാഹുലുമായുള്ള കൂടിക്കാഴ്ചയെ ഉദ്ധരിച്ച് അപകീർത്തി വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുൻനിന്നത്. ആ സംഭവം അതിന്റെ തുടർച്ചയാണ്. മറ്റൊന്ന് തരൂരിനോടുള്ള അവഗണനയാണ് തരൂരിന്റെ മനസ്സിലുള്ള പ്രശ്നം. AICC president സ്ഥാനത്തേക്ക് മത്സരിച്ചതിലുള്ള എതിർപ്പ് അത് തീർക്കാനുള്ള അവസരമായി ദേശീയ നേതൃത്വം ഈ സാഹചര്യത്തെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ തന്റെ കാര്യത്തിൽ മൗനമായിരുന്ന പല നേതാക്കളും പിന്നീട് മെല്ലെ തനിക്കെതിരെ തലപൊക്കി. തരൂരിന് തെരഞ്ഞെടുപ്പിന് ശേഷം അനുകൂലമായ നിലപാടുകൾ പാർട്ടിയിൽ നിന്നുണ്ടായിട്ടില്ല. പാർട്ടി ചുമതലകളൊന്നും നൽകുന്നില്ല. പാർലമെന്റിലെ പ്രസംഗത്തിന്റെ സമയം പോലും കാര്യമായി കിട്ടാത്ത അവസ്ഥ. ലോക്സഭയിൽ ഏറ്റവും അധികം മോദിക്കെതിരായ പ്രസംഗങ്ങൾ ഗംഭീരമായി നടത്തുന്ന ഒരാളെന്ന നിലയിൽ ദേശീയ ശ്രദ്ധ കിട്ടിയിരുന്നതാണ് തരൂരിന്. എന്നാൽ മൂന്നാം മോദി സർക്കാരിൽ തരൂരിന് കാര്യമായ സമയം കിട്ടിയതേയില്ല ഒരു സമ്മേളനത്തിലും. പാർലമെന്റിൽ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ കൂടി വരവോടെ ആസൂത്രിതമായി തരൂരിനെ ഒതുക്കുന്ന മട്ടിലാണ് കാര്യങ്ങൾ. ഏറ്റവും ഒടുവിലുണ്ടായ അഴിച്ചുപണി തന്നെ തരൂരിനെ എങ്ങനെ പരിഗണിച്ചു എന്ന് നോക്കിയാൽ മതി. എങ്ങനെ പരിഗണിക്കുന്നു ഇനിയുള്ള മുന്നോട്ടുള്ള പോക്കിൽ എന്നുകൂടി ആലോചിക്കാവുന്നതാണ്. സംഘടന ശക്തിപ്പെടുത്തുന്ന വർഷമാണ് 2025 എന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അവിടെ തരൂരിന് കാര്യമായ പരിഗണനയില്ല. സംസ്ഥാനങ്ങളിൽ പുതിയ ജനറൽ സെക്രട്ടറിമാർക്ക് ചുമതല നൽകിയതും 2 സംസ്ഥാനങ്ങളിൽ, 9 സംസ്ഥാനങ്ങളിൽ ഇൻചാർജുമാരെ നിയമിച്ചതും കഴിഞ്ഞ ദിവസങ്ങളിലാണ്. തരൂരിന്റെ രാഷ്ട്രീയ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ദേശീയ തലത്തിൽ ഉള്ള ചുമതലകൾ നൽകുക എന്നതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് BJP വിരുദ്ധ പോരാട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു സാധ്യത. എന്നാൽ അതിലേക്കുള്ള ആലോചനകൾക്ക് ഒന്നും തരൂരിനെ പരിഗണിക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ രാഹുൽ കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിയെ രണ്ടാം നേതാവാക്കി ഉയർത്തുക എന്ന നീക്കമാണ് പാർട്ടിയിൽ നടക്കുന്നത്. അതിന്റെ ഭാഗമായി MP എന്നതിനപ്പുറത്ത് സുപ്രധാന പദവി നൽകാനുള്ള ആലോചനകളും നടക്കുന്നുണ്ട്. പ്രിയങ്കയ്ക്കായി പ്രത്യേക പദവി ഉണ്ടാക്കാനുള്ള ആലോചനകളാണ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പുകൾക്ക് പാർട്ടി ഒരുക്കുക എന്ന പ്രത്യേക ഉദ്ദേശത്തോടെ ദേശീയ തലത്തിൽ ഒരു പ്രത്യേക സമിതിയെ രൂപീകരിക്കാനും അതിന്റെ തലപ്പത്ത് പ്രിയങ്കയെ നിയമിക്കാനുമാണ് ആലോചന. പാർട്ടിയിൽ സുപ്രധാന ചുമതല പ്രിയങ്ക വഹിക്കണമെന്ന ആവശ്യം മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വെക്കുകയും ഇത് സംബന്ധിച്ച് മല്ലികാർജുൻ ഖാർഗെ പ്രിയങ്കയുമായി കൂടിക്കാഴ്ച നടത്തി ചർച്ച ചെയ്യുകയും ചെയ്തു എന്നാണ് ഒടുവിൽ വരുന്ന വാർത്ത. ഈ സാഹചര്യത്തിൽ ശശി തരൂർ അനിവാര്യനായ നേതാവായി ദേശീയ നേതൃത്വവും കരുതുന്നില്ല. ഇങ്ങനെ വേണം നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ. കേരളത്തിലാണെങ്കിലോ തരൂർ ഒരു ബാധ്യതയാകുമോ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകുന്ന രീതിയിൽ കാര്യങ്ങൾ വരുമോ എന്നൊക്കെയുള്ള ആശയക്കുഴപ്പം നേതാക്കൾക്കുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ഇരുഭാഗത്തു നിന്നുമുള്ള വളഞ്ഞിട്ടാക്രമണത്തിന് പ്രതിരോധം തീർക്കുക എന്ന സാഹചര്യമാണ് തരൂരിന് മുന്നിലുള്ളത്. തരൂരിനുള്ള നിലപാട് രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയത് കൃത്യമായ സന്ദേശത്തോടെയാണ്. അദ്ദേഹം പറഞ്ഞത്, പാർട്ടി അംഗമല്ലാതിരുന്നിട്ടും തരൂരിനെ എറണാകുളത്ത് നടന്ന KPCC സമ്പൂർണ്ണ സമ്മേളനത്തിലേക്ക് KPCC പ്രസിഡന്റായിരുന്ന ഞാൻ ക്ഷണിച്ചു. സോണിയാഗാന്ധിയും ഉണ്ടായിരുന്ന വേദിയിൽ അദ്ദേഹത്തെ ഇരുത്തി. അങ്ങനെയാണ് തരൂർ കോൺഗ്രസിലേക്ക് വന്നത്. ഈ പാർട്ടിയിൽ നിൽക്കേണ്ടതിന്റെ അനിവാര്യത കൊണ്ടാണല്ലോ 4 തവണ കോൺഗ്രസ് MP ആക്കിയതും കേന്ദ്രമന്ത്രിയാക്കിയതും 10 വർഷമായി 4 സ്ഥിരം സമിതികളിൽ ഒരാളാക്കിയതും. തരൂർ സ്ഥാനമാനങ്ങൾ ചോദിച്ചു എന്ന പ്രചരണത്തിന്റെ തുടർ പ്രതികരണം എന്ന നിലയിലും വേണമെങ്കിൽ ചെന്നിത്തലയുടെ നിലപാട് വ്യാഖ്യാനിക്കാം. എന്നാൽ മുരളീധരൻ തരൂരിന് എന്തെല്ലാം സ്ഥാനങ്ങൾ നൽകി എന്ന ചെന്നിത്തലയേക്കാൾ കുറച്ച് കടത്തിയുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. പാർട്ടിക്ക് അതീതമായ വോട്ടുകൾ കിട്ടിയാണ് താൻ ജയിക്കുന്നത് എന്ന തരൂരിന്റെ പരാമർശത്തെ മുരളീധരൻ ചോദ്യം ചെയ്യുകയാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് ജയിക്കുന്നത് എന്നും അതിനായി പ്രവർത്തിക്കുന്ന പാർട്ടി പ്രവർത്തകരെ മറക്കരുത് എന്നും മുരളി ആവശ്യപ്പെടുന്നു.
എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാവരും ജയിക്കുന്നത് പാർട്ടി വോട്ടുകൾക്ക് അതീതമായ വോട്ടുകൾ കൊണ്ടാണ്. അല്ലാതെ പാർട്ടി വോട്ടുകൾ കൊണ്ട് മാത്രം ആരും ജയിക്കില്ല. പക്ഷേ പാർട്ടി പ്രവർത്തകരാണ് നമുക്ക് വേണ്ടി പണിയെടുക്കുന്നത്.
അവരെന്തിനാ ജോലിയെടുക്കുന്നതെന്ന് ചോദിച്ചാൽ പാർട്ടി വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് പാർട്ടി പ്രവർത്തകരാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് പാർട്ടി ഒരു പ്രധാന ഘടകം തന്നെയാണ്. പാർട്ടി നമ്മളെ സ്ഥാനാർത്ഥിയാകുമ്പോഴാണല്ലോ നമ്മൾ സ്ഥാനാർത്ഥിയാകുന്നത്.
അതേസമയം തിരുവനന്തപുരത്ത് നേരത്തെയും ഒന്നിലധികം തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുണ്ടെന്നും തരൂരിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട് പരോക്ഷമായി മുരളി.
84-ലും 89-ലും 91-ലും തുടർച്ചയായിട്ട് എ ചാൾസ് ഇവിടുന്ന് ജയിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്ത് കോൺഗ്രസ് ടിക്കറ്റ്. ഹാട്രിക് വിജയം ഇവിടുന്ന് തിരുവനന്തപുരത്ത് നേടിയ ആദ്യത്തെ ആൾ ശ്രീ എ ചാൾസാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ കഴിവുകൊണ്ട് തന്നെയാണ് ജയിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണെങ്കിലേ ജയിക്കാൻ പറ്റൂ.
കേരളത്തിൽ നേതാക്കളുടെ ഒരു അഭാവവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്നും തരൂര് അനിവാര്യനല്ല എന്ന സൂചനയോടെ മുരളി വ്യക്തമാക്കുന്നുണ്ട്.
കേരളത്തിൽ ഒരു കാലത്തും പാർട്ടിക്ക് നേതൃക്ഷാമം ഉണ്ടായിട്ടില്ല. കാരണം എല്ലാവരും പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കാൻ യോഗ്യരാണ്.
പിന്നാലെ കെ സുധാകരനും തരൂരിന്റെ ഈ പ്രതികരണത്തെ തുടർന്ന് അതിരുവിടുന്നത് ശരിയായ രീതിയല്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പ്രകോപിപ്പിച്ച നേതാക്കൾക്ക് അതേ നാണയത്തിൽ മറുപടി നൽകുകയാണ് ശശി തരൂർ അഭിമുഖത്തിലൂടെ ചെയ്തിരിക്കുന്നത്. നേതൃത്വവുമായി സമ്പൂർണ്ണമായി ഇടഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് നടത്തുന്ന പ്രതികരണങ്ങളിലും വ്യക്തമാകുന്നത്. പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള നീക്കമാണ് തരൂരിൻ്റേത് എന്നാണ് ഹൈക്കമാൻഡ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമ വാർത്തകളും വരുന്നത്. ഈ സാഹചര്യത്തിൽ തരൂരിനെ പിണക്കുന്നതിലൂടെ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന ചോദ്യം ബാക്കിയുണ്ട്. വരും നാളുകളിൽ തരൂരിന്റെ മുന്നോട്ട് പോക്ക് എങ്ങനെയായിരിക്കും എന്നതും പ്രധാനമാണ്. കേരളത്തിൽ CPM നേതാക്കൾ, AK ബാലനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ തരൂരിനെ പ്രശംസിച്ച് രംഗത്ത് വരുന്നതും ശ്രദ്ധേയമാണ്. ഈ സാഹചര്യം കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തെ KPCCയെയും എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നതാണ് ഇനി അറിയാനുള്ളത്. നന്ദി, നമസ്കാരം.